നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഉച്ചയോടടുത്തപ്പോൾ അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവമൊക്കെ മാറി. വെയിലുണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല. ആ അവസ്ഥ. പക്ഷെ ചൂട് അപാരമായിരുന്നു. രാജകുമാരിയെ പോലെ ഷോ കാണിച്ചെന്ന ചൈതന്യക്ക് ചൂട് കാരണം ദേഷ്യം വരാൻ തുടങ്ങി. കൂടെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നവരിൽ അവർ ആ ദേഷ്യം കാണിക്കാൻ തുടങ്ങി. എടുത്ത ഫോട്ടോസ് ചെക്ക് ചെയ്യാണ് പ്രേം. പക്ഷെ അപ്പോഴും ചൈതന്യ പൂളിലിരുന്ന് വെയിൽ കൊള്ളുകയാണ്. അവൾക്ക് കുട പിടിക്കുന്ന കാവ്യ ഇടയ്ക്കിടെ സ്വന്തം തല വെയിൽ കൊള്ളാതിരിക്കാൻ നോക്കുന്നുണ്ട്. ഹേയ്, നീ എന്താ ഈ ചെയ്യുന്നേ? മര്യാദക്ക് പിടിക്ക്, എന്റെ ദേഹത്ത് വെയിലുള്ളുന്നുണ്ടില്ലേ? ഇടയ്ക്കിടക്ക് കാവ്യയെ ചൈതന്യ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഓ, കണ്ടില്ല മാഡം, അല്ല മേഡം, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാമേ. കാവ്യ കളിയാക്കി പറയുകയാണെന്ന് ചൈതന്യക്ക് മനസ്സിലായി. അവളൊന്ന് ചുറ്റും നോക്കി. എല്ലാവരും തിരക്കിലാണ്. നോക്കുമ്പോൾ പൂളിന്റെ കരയിൽ നിന്ന് കിരണിനോട് കൊഞ്ചുന്ന നീലാംബരിയെ ചൈതന്യ കണ്ടു. തണല് നോക്കി പോയി നിന്ന് ചിരിച്ചു മറിയുന്നവളെ കാണെ ചൈതന്യയുടെ കുരുപൊട്ടി. ഏയ്, ഇവിടെ വാ. ചൈതന്യ നിലയെ ഉറക്കി വിളിച്ചു. നീ ആ പെണ്ണുമ്പിള നിന്നെ വിളിക്കുന്നു, കിരൺ നിലയോട് പറഞ്ഞു. ഓഹ് നാശം, അടുത്ത ജ്യൂസിന് സമയമായി കാണും. ഇവർ ഞാൻ ഇന്ന് കൊല്ലും. ഇവർക്ക് ഞാൻ ഉണ്ടാക്കിക്കൊടുത്ത ജ്യൂസ് വെച്ചൊരു കട തുടങ്ങാം. നീലാംബരി ചാടിത്തുള്ളി അങ്ങോട്ടേക്ക് നടന്നു. നില! കിരൺ പുറകിൽ നിന്ന് ഉറക്കി വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. എന്താ എന്ന പോലെ ഷോൾഡർ ഉയർത്തി. അതെ, എനിക്കൊരു ജ്യൂസ്. അവൻ കണ്ണീ ചോരയില്ലാതെ പറയുന്ന കേട്ടപ്പോൾ നിലക്ക് ദേഷ്യം വന്നു. നിന്റെ മറ്റവളോട് പോയി പറയട കിരണേട്ടാ എന്ന് നില ആംഗ്യം കാട്ടി പറഞ്ഞു. മറ്റവള് കൊട പിടിക്കുക, പോയി കൊണ്ടുപോടി ഓഫീസ് അസിസ്റ്റന്റ്. കഴിഞ്ഞ ജന്മം ഈ സാധനം എന്റെ ചേട്ടൻ തന്നെ ആയിരുന്നിരിക്കണം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചൈതന്യ അടുത്തേക്ക് പോയി. ചൈതന്യ ആജ്ഞാപിച്ചു. കാവ്യ നിലയെ നോക്കി ചുണ്ടുമടക്കി ചിരി കടിച്ചമർത്തി. ആ ദേഷ്യത്തിൽ നില അവൾ പിടിച്ചിരുന്ന കുട പുറകിലേക്ക് വലിച്ചു. ചൈതന്യക്ക് അത്യാവശ്യം നല്ലപോലെ വെയിലിട്ടി. ചൈതന്യ കാവ്യക്ക് നേരെ തെറിയഭിഷേകം തുടങ്ങിയപ്പോഴേക്കും നില അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഇതെല്ലാം നോക്കി കിരൺ വയറ്റിൽ കൈവച്ച് ചിരിച്ചുപോയി. ഇതെല്ലാം നോക്കിയിരുന്ന ജാന്റെ ചുണ്ടിലും ചെറിയ പുഞ്ചിരി വിടർന്നു. പക്ഷേ തൊട്ടടുത്തിരുന്ന് തന്നെ വായി നോക്കുന്ന ആവണിയെ കാണുമ്പോൾ അവൻ ഒറ്റയടിക്ക് അവളെ കൊല്ലാൻ തോന്നി. ഇടയ്ക്കിടയ്ക്ക് കിരണിന്റെ വല്ലാത്ത നോട്ട് ബാക്കിയുള്ള ചിരിയും കൂടിയായപ്പോൾ ജാന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ജാൻ! ആവണി പതിഞ്ഞ ശബ്ദത്തിൽ അവനെ വിളിച്ചു. അവൻ അവളെ നോക്കി എന്തായെന്നർത്ഥത്തിൽ പുരികമുയർത്തി. ജാനി ഫാഷൻ ഫീൽഡ് അത്രയ്ക്ക് പരിചയമില്ല അല്ലേ? Why did you ask that? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അല്ല, ഈ ഇരിപ്പണ്ട് ചോദിച്ചാ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം കേട്ടോ. ഫാഷൻ രംഗത്ത് എല്ലാം അറിയുന്ന ഒരു അസിസ്റ്റന്റ് കുറവ് ജാനുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഞാനുണ്ടല്ലോ. ഈ ഓഫീസ് അസിസ്റ്റന്റ്മാരെ കൊണ്ട് കൊട പിടിക്കാനും ജ്യൂസ് അപ്ലൈ ചെയ്യാനും മാത്രമേ കഴിയൂ അല്ലേ ജാൻ? അവനൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്ക് നീലാംബരി കയ്യിലൊരു ട്രേയുമായി വന്നു. കാവിയുടെ അടുത്ത് കിന്നരിച്ച് നിൽക്കുന്ന കിരണിനെ അവളൊന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് ആ ട്രേ അവിടെയുള്ള ടേബിളായി വെച്ചു. എന്നിട്ടൊരു ഗ്ലാസ് ജ്യൂസ് ദേഷ്യത്തോടെ കിരണിന്റെ കയ്യിൽ അവൾ കൊടുത്തു. മറ്റൊരു ഗ്ലാസ് അവൾ ചൈതന്യക്ക് നേരെ നീട്ടി. പൂളിൽ ചാരിക്കിടന്നുകൊണ്ട് അവളൊരു പുച്ഛത്തോടെ അത് വാങ്ങി. ഹാ, നേരെ കൊട പിടിക്കാവി, ചൈതന്യ മേടത്തിന് വെയിലൊളിക്കരുത്.
ഇത്രയും നേരം കൊഞ്ചിക്കൊണ്ടിരുന്നവൻ ഒന്നിനെ പോലെ നിറമാറുന്ന കണ്ട് കാവ്യ പല്ലിരിച്ചു. അവനൊരു കള്ളച്ചിരിയോടെ കാവ്യയെ നോക്കി കണ്ണിറുക്കി. ഇനി ജ്യൂസ് എന്ന് പറഞ്ഞു വന്ന വിമ്മ് കലക്കി തരും ഞാൻ. നിലകിരണിനെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, പെങ്ങൾ വല്ല ക്ഷീണിച്ചോ? എന്നാ നമുക്കൊന്ന് ബോധം കിട്ടാലോ. സ്വയം കോമഡി പറഞ്ഞ് സ്വയം ചിരിക്കുകയാണ് കിരൺ. ഒറ്റരെണ്ണം ഞാനങ്ങ് തന്നാലുണ്ടല്ലോ, ഏട്ടനാണെന്ന് നോക്കില്ല, ആ പൂളിക്കൊണ്ട് മുക്കിക്കൊല്ലും ഞാൻ. ഒരു സിനിമാ നടിയെ കണ്ടപ്പോ എന്നുള്ള ഇളക്കല്ല കിരണേട്ടാ നിങ്ങൾക്ക്. 2 ദിവസം കഴിഞ്ഞ് അവളങ്ങ് പോവും, പിന്നെ നീലാംബരിന്ന് വിളിച്ച് നീ വരില്ലോടാ കിരണേട്ടാ, അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്രയും പറഞ്ഞ് നില ട്രേയുടെ അടുത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതു. ഹേയ് ഇടോ. വീണ്ടും ചൈതന്യയുടെ വിളി വന്നു. നിന്നോട് ആരെനിക്ക് തണുത്ത ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞ്? എനിക്ക് തണുപ്പില്ലാത്ത മതി. അതും പറഞ്ഞ് കയ്യിലിരുന്ന ജ്യൂസ് അവൾ പൂളിലേക്ക് ഒഴിച്ചു. നിലക്കാകെ ചൊറിഞ്ഞു വന്നു. അവൾ ഇടുപ്പിൽ കൈവച്ച് ചുണ്ടും കടിച്ചു പിടിച്ച് അങ്ങനെ നിന്നു. മേഡത്തിന് തണുപ്പില്ലാത്ത ജ്യൂസ് കൊണ്ടുകൊടുക്കേണ്ട ഓഫീസ് അസിസ്റ്റന്റ്. കിരൺ വീണ്ടും ഗോളടിക്കുകയാണ്. കാവ്യക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കുറെ നേരമായി കൊടയും പിടിച്ചുള്ള നിൽപ്പ് തുടങ്ങിയിട്ട് ഇതിലും ഭേദം വല്ല ഹോട്ടലിന്റെ ഫ്രണ്ടിൽ പോയി ഊണ് റെഡിയെന്ന ബോർഡ് പിടിച്ച് നിൽക്കുന്നതാണ് അവൾ ഓർത്തുപോയി. നില, മാഡത്തിന് തണുപ്പ് അലർജിയായിട്ടോ, ആസ്മയൊക്കെ കാണും, പ്രായമായില്ലേ, നീ തണുപ്പില്ലാത്ത കയറ്റിക്കൊടു, അല്ല കൊണ്ടു കൊടുക്ക്. കാവ്യ പറയുന്നേട്ട് ചൈതന്യ അവളെ തുറിച്ചു നോക്കി. ഏയ് അസിസ്റ്റന്റ്, ഇവിടെ വരൂ. ഇത്തവണ നിലയെ വിളിച്ചത് ആവണിയാണ്. ഓ, കുട്ടിയുടുപ്പിട്ട് ഇവൾക്കിനി എന്ത് വേണോ ആവോ. അതും പറഞ്ഞ് നില ട്രെയിൻ പിടിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. എൻ്റെ പേര് നില എന്നാണ് മാഡം, അവൾ പല്ലടിച്ചു പിടിച്ച് പറഞ്ഞു. ഇതെല്ലാം കണ്ട് ചുണ്ടിലൊരു പുഞ്ചിരിയുമായി ജാൻ ചെയറിൽ ചാരിയിരുന്നു. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നുണ്ടില്ലേ, ആ ജ്യൂസ് ഇതാ. ആവണി അധികാരം കാണിച്ചു. ബാക്കി വന്ന 2 ജ്യൂസിൽ നിന്നൊരെണ്ണം ആവണി അവൾക്ക് വേണ്ടി എടുത്തു. മറ്റൊരെണ്ണം എടുത്ത് അവൾ ജാനിന് നേരെ നീട്ടി. പക്ഷേ അവനത് മൈൻഡ് ചെയ്യാതെ നിലയെ തന്നെ നോക്കിയിരുന്നു. മാഡം, അത് പ്രേം സാറിനുള്ളതാ. അവൾ പറഞ്ഞു മുഴുമിക്കും മുന്നേ ആവണി നിലയോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. വാട്ട്, നീ ആരോടെ സംസാരിക്കുന്ന നിനക്കറിയോ? നിന്റെ പ്രേം സാറിന്റെ ജ്യൂസ് ജാൻ കുടിച്ചാൽ നിനക്കെന്താ? ജാൻ നിന്റെ ബോസാ. സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം. അപ്പോഴും ആവണി നീട്ടിയ ജ്യൂസ് ജാൻ വാങ്ങിയിരുന്നില്ല. ആവണിക്കുള്ള മറുപടി നില എന്താവും പറയുമെന്ന് കാത്തിരിക്കുകയായിരുന്നു അവൻ. പക്ഷെ ആവണിയുടെ നേരെ നോക്കുപോലും ചെയ്യാതെ കയ്യിൽ നിന്ന ട്രേയിൽ നിന്നൊരു ടീ കപ്പ് എടുത്ത് അവൾ ജാന് നേരെ നീട്ടി. Sir, ice tea. അവനൊരു പുഞ്ചിരിയോടെ അത് കൈനീട്ടി വാങ്ങി. നില അതിശയത്തോടെ അവനെ നോക്കി. ദൈവമേ, ചിരിക്കുന്നോ? അവൾ മനസ്സിലായി ഓർത്തു. തിരിഞ്ഞടക്കാൻ തുടങ്ങിയ നിലയുടെ കയ്യിൽ അവൻ പിടുത്തമിട്ടു. ഒരു ഞെട്ടലോടെ അവൻ ജാനെ തിരിഞ്ഞു നോക്കി. അവന്റെ അടുത്ത് കിടന്ന ചെയറിലേക്ക് നോക്കി അവൻ അവളോട് അല്പം അധികാരത്തിൽ പറഞ്ഞു. നില, സിരിയർ. സർ, എനിക്ക് ജ്യൂസ് അല്ല, ചൈതന്യ മേഡത്തിന് ജ്യൂസ് എടുക്കാൻ പോണോ? നില. അവന്റെ ആ നീട്ടിയുള്ള വിളിയിൽ അവൾ അറിയാതെ ഇരുന്നു പോയി. എഴുന്നേറ്റ് ഓടാൻ പാകത്തിന് ചെയറിന്റെ തുമ്പത്താണ് അവിടെ ഇരുത്തം. അപ്പോഴും ആവണിയുടെ കയ്യിൽ ജ്യൂസ് ഗ്ലാസ് അങ്ങനെ തന്നെ സ്റ്റക്കായിരുന്നു. ആവണി ജാന്റെ പ്രവൃത്തി കണ്ട് കണ്ണും തള്ളി ഇരിക്കുകയായിരുന്നു. ജാൻ ആ ഗ്ലാസ് അവളിൽ നിന്ന് വാങ്ങി നിലയ്ക്ക് നേരെ നീട്ടി. കുടിക്ക്. എനിക്ക് പറഞ്ഞു കഴിഞ്ഞില്ല, തുറിച്ചുള്ള നോട്ടം വന്നു. പിന്നൊന്നും നോക്കിയില്ല. അത് വാങ്ങി ഒറ്റ വലിക്ക് ജ്യൂസ് മുഴുവൻ അവൾ കുടിച്ചു തീർത്തു. മേൽചുണ്ടിൽ പറ്റിയിരുന്ന ജ്യൂസ് അവൾ നാവ് കൊണ്ട് നുണഞ്ഞെടുക്കുന്നത് അവൻ അങ്ങനെ തന്നെ നോക്കിയിരുന്നു. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ് അവളിനി ഞാൻ പോയിക്കോട്ടെ എന്നർത്ഥത്തിൽ ജാനിയെ നോക്കി. വല്ലാത്ത ഭാവത്തിൽ തന്നെ നോക്കിയിരിക്കുന്നവനെ കാണെ ഉള്ളിലൊരു വിറയൽ അനുഭവപ്പെട്ടു അവൾക്ക്. കൊല്ലുന്ന അവൻ്റെ ആ നോട്ടത്തിൽ ഉള്ളംകാലിൽ നിന്നൊരു വിറയൽ മുകളിലേക്ക് കയറി നെഞ്ചിൽ വന്ന് തറഞ്ഞു നിൽക്കുന്നത് അവൾ അറിഞ്ഞു. ഇരുവരുടെയും കണ്ണുകൾ ഒരു നിമിഷമൊന്ന് കോർത്തു. പുരികമൊന്നുയർത്തി അവളിൽ നിന്ന് നോട്ടം മാറ്റി അവൻ മുന്നിലിരുന്ന ലാപ്പ് കയ്യിലെടുത്തു. നില, ഇയാൾക്കൊരു ജോലി തരട്ടെ. എന്താ സാർ? അവൾ സംശയത്തോടെ അവനെ നോക്കി. എനിക്ക് നല്ല തലവേദന, ഒന്ന് രണ്ട് മെയിൽ അയക്കാനുണ്ട്. സോ ഈ മാറ്റർ ഒന്ന് ടൈപ്പ് ചെയ്ത് ഞാൻ പറയുന്ന മെയിൽ ഐഡിയിലേക്ക് സെൻഡ് ചെയ്യണം. എന്താ പറ്റുമോ? എന്തെന്നില്ലാത്ത ടെൻഷൻ അവൾക്കുണ്ടായി. ഒന്നും പറയാതെ കൈവിരൽ കൊണ്ട് ഞൊട്ടയൊടിച്ച് അവൾ അങ്ങനെ ഇരുന്നു. അത് ശ്രദ്ധിച്ച ജാൻ അവളോട് പറഞ്ഞു, ഏയ് താൻ ടെൻഷനാവേണ്ട, മാറ്റർ ഈ പേപ്പറിലുണ്ട്, ടൈപ്പ് ചെയ്താൽ മാത്രം മതി. കഴിയുമ്പോൾ പറഞ്ഞാൽ ചെക്ക് ചെയ്തിട്ട് ഞാൻ സെൻഡ് ചെയ്തോളാം. ഓക്കെ അല്ലേ? ആ ചെയ്യാം സാർ. അവൾ അവന് നേരെ ലാപ്പ് നീട്ടി. അവളത് വാങ്ങാൻ കൈ നീട്ടി. പക്ഷേ അവൻ ലാപ്പ് കൊടുക്കാതെ അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന കണ്ട് അവൾ അവനെ നോക്കി. അവൻ്റെ നോട്ടം അവളുടെ മടിയിലായിരുന്നു. നോക്കുമ്പോൾ ജ്യൂസ് കൊണ്ടുവന്ന ട്രേ മടിയിലിരിക്കുന്നു. അവൾ പെട്ടെന്ന് അതെടുത്ത് ടേബിൾ വെച്ച് അവൻ്റെ കയ്യിൽ നിന്ന് ലാപ്പ് വാങ്ങിയത് മടിയിലേക്ക് വെച്ചു. ലാപ്പ് ഉപയോഗിക്കുമ്പോൾ ഫിംഗർ മൂവ് ചെയ്യാൻ അവൾക്ക് പാടായിരുന്നു. അത് കണ്ടപ്പോഴേ അവൾ ലാപ്ടോപ്പ് യൂസ് ചെയ്തില്ലെന്ന് അവന് മനസ്സിലായി. പക്ഷേ ടൈപ്പിംഗ് സ്പീഡ് കണ്ടപ്പോൾ അവനൊന്ന് അതിശയിച്ചു. ഒറ്റ പ്രാവശ്യം പേപ്പറിൽ നോക്കി മാറ്റർ വായിച്ച് ഇംഗ്ലീഷിൽ സ്പീഡിൽ ടൈപ്പ് ചെയ്യാണ് നില. താൻ ഡിഗ്രി ഏതാ മെയിന്? അവൻ അവൾക്കടുത്തേക്ക് ചായ്ഞ്ഞിരുന്നുകൊണ്ട് സ്ക്രീനിൽ നോക്കി ചോദിച്ചു. ഇംഗ്ലീഷ്. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. തോന്നി. അതും പറഞ്ഞ് തലയാട്ടി ചിരിച്ചുകൊണ്ട് ഫോണിൽ നോക്കുന്നവനെ അവൾ തെല്ലൊരു അതിശയത്തോടെ നോക്കി. അത്രമാത്രം ഭംഗിയുള്ള ചിരിയും ചിരിക്കുമ്പോൾ മാത്രം കാണുന്ന നുണക്കുഴിയും. ഇത്രയും ഭംഗിയുള്ള ഈ മുഖമെന്തിനായി ഈ മനുഷ്യൻ ആറ്റിറ്റ്യൂഡിട്ട് നശിപ്പിക്കുന്ന ദൈവമേ. നില, ഡോ കഴിഞ്ഞോ? തന്നെ തന്നെ നോക്കി സ്വപ്നലോകത്തെന്ന പോലെ ഇരിക്കുന്നവളുടെ മുഖത്തിന് നേരെ കൈയൊന്ന് വീശിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒന്ന് ഞെട്ടിക്കൊണ്ട് കഴിഞ്ഞു എന്ന പോലെ അവൾ തലയാട്ടി. അവളിലേക്ക് കൂടുതൽ ചായ്ഞ്ഞു വന്നുകൊണ്ട് അവളുടെ മടിയിൽ വെച്ച് തന്നെ അവൻ ലാപ്പ് അവൻ്റെ നേരെ തിരിച്ചു പിടിച്ചു. അവൻ്റെ പെർഫ്യൂമിൻ്റെ സുഗന്ധം അവളുടെ നാസികയിലൂടെ അരിച്ച് കയറി. അവൻ്റെ ശ്വാസോച്ഛ്വാസം പോലും അവളുടെ കാതുകളിൽ മുഴങ്ങിക്കേട്ടു. അവൻ്റെ ദേഹത്തെ ചൂടുപോലും ഒരു കാറ്റുപോലെ തൻ്റെ മേലേക്ക് പതിക്കുന്ന പോലൊരു ഫീല്. ഒരു കൂട്ടം പൂമ്പാറ്റകൾ അടിവയറ്റിൽ വട്ടമിട്ട് പറക്കുമ്പോൾ അവളുടെ ശരീരത്തിൻ്റെ താപനില ഉയരുന്ന പോലെ അവൾക്ക് തോന്നി. അവളേക്കാൾ വേഗത്തിൽ അവൻ എന്തൊക്കെയോ ടൈപ്പ് ചെയ്യുന്നുണ്ട്. എപ്പോഴൊക്കെയോ ഇരു തോളുകളും ഒന്ന് മുട്ടിയുരുമി. പക്ഷെ അവനതൊന്നും അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. താനിവിടുന്ന് ഡിഗ്രി എടുത്തേ?
എന്താ സാർ? നോക്ക്, ഈ വേർഡ് സ്പെല്ലിംഗ് തെറ്റാ. അവൻ പറയുമ്പോൾ അവളൊരു പിടപ്പോടെ സ്ക്രീനിലേക്ക് നോക്കി. തെറ്റ് കണ്ട പോലെ അവൾ നെരി വലിച്ചുകൊണ്ട് തിരുത്താനായി കൈകൾ ലാപ്പിൽ വെച്ചതും അവൻ്റെ കൈകളും അതേ സമയം അവിടെ എത്തിയിരുന്നു. അവരുടെ കൈകൾ പരസ്പരം മുട്ടി ഉരുമി. അവളുടെ നനുത്ത കൈവിരലുകൾ അവൻ്റെ കൈകൾക്കുള്ളിലൊരു വിറയലോട് ഒതുങ്ങിക്കൂടി. ഇരുവരുടെയും നോട്ടം ഒരുപോലെ കൈയിലേക്കും മുഖത്തേക്കും നീണ്ടു. തൊട്ടു മുന്നിൽ അവൻ്റെ മുഖം, ആ വെള്ളാരം കണ്ണുകൾ കൊണ്ടുള്ള അവൻ്റെ നോട്ടം. കൂടുതൽ നേരം നോക്കിയിരിക്കാൻ കഴിയാതെ അവളുടെ കണ്ണുകൾ പോലും വിറച്ചു. അത്രമേൽ അടുത്തിരുന്ന അവരുടെ ദേഹവും കൈകളും നോട്ടവുമെല്ലാം. Nila, I am sorry sir, sorry. ശ്വാസം പോലെയുള്ള അവൻ്റെ സ്വരം വിറയാർന്ന അവളുടെ വാക്കുകളെ അപ്പാടെ വിഴുങ്ങി. ഒരേ സമയം രണ്ടുപേരും കണ്ണുകളിൽ നോക്കി ആർദ്രമായി പറഞ്ഞു പോയി. പെട്ടെന്നാണ് ഒരു വരുത്തി തീർത്ത ചുമ ഉയർന്നു കേട്ടത്. അതേ, എന്താണ്? കിരണിന്റെ ചോദ്യം കേട്ടപ്പോൾ ഇരുവരും ഒന്ന് നിവർന്നിരുന്നു. ജാനു തൊണ്ട ശരിയായിക്കൊണ്ട് അവളുടെ മടിയിൽ നിന്ന് ലാപ്പെടുത്ത് സ്വന്തം മടിയിലേക്ക് വെച്ചു. ആ സമയം കൊണ്ട് നില വേഗം ട്രേയും എടുത്ത് അവിടുന്ന് വേഗത്തിൽ പോയി. മോനെ ജാനേ, കിരണിന്റെ ഒരുമാതിരി ആക്കിയുള്ള വിളി. വാട്ട്? ഒന്നുമില്ലേ? ജാനവനെ തുറിച്ചു നോക്കി. അതെ, നിലക്കൊച്ചുമായിട്ട് എന്തായിരുന്നു ഒരു രഹസ്യം? പറ, ചേട്ടനോട് പറ. ഇവിടെ ഇരിക്ക്. ജാൻ നിലയിരുന്ന ചെയറിലേക്ക് കിരണിനോട് ഇരിക്കാൻ പറഞ്ഞു. രഹസ്യം കേൾക്കാനുള്ള ആക്രാന്തത്തിൽ കിരൺ ചാടി കയറിയിരുന്നു. കയ്യിലിരുന്ന ലാപ്പ് ഒരു പേപ്പറും ജാൻ കിരണിന്റെ മടിയിൽ വെച്ചു. I will give you 10 minutes. അതിനുള്ളിൽ ഈ മെയിൽ ഐഡിയിലേക്ക് നിന്റെ കയ്യിലിരിക്കുന്ന പേപ്പറിൽ കാണുന്ന മാറ്റർ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്തിരിക്കണം. ഫാസ്റ്റ്. അതും പറഞ്ഞ് ജാൻ അവിടുന്ന് എഴുന്നേറ്റ് ഷൂട്ട് നടക്കുന്നിടത്തേക്ക് പോയി. ഈശ്വര, ഏത് സമയത്ത് വേണ്ടായിരുന്നു പെങ്ങളെ, നൈസായിട്ട് പണിഞ്ഞിട്ട് പോയല്ലേ. നീ ശരിക്കും ഇവിടെ പെട്ടിരിക്കായിരുന്നു. നീ ചേട്ടൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ഒരു കിരണിന്റെ രോദനം. വിഷ്ണു, ഡാ വിഷ്ണു! അയാൾ ഉമ്മറത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. തറവാടിന്റെ കുളം ഉൾപ്പെടെയുള്ള അകത്തളങ്ങൾ വൃത്തിയാക്കാൻ വന്നവർ മൊത്തം 6 പേരുണ്ടായിരുന്നു. അതിൽ 3 പേർ വല്യമ്പൂരിയുടെ അനുയായികളാണ്. മറ്റു 3 പേർ വല്യമ്പൂരിയുടെ കീഴിൽ പുതുതായി മന്ത്രതന്ത്രങ്ങൾ പഠിക്കാൻ വന്നവരും ഭാവിയിൽ അനുയായികളെന്ന് വേണമെങ്കിൽ പറയാം. അതിലൊരുവൻ വിഷ്ണു, തുളസിക്ക് നേരെ കൈ നീട്ടിയവൻ. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കരുതെന്നാ തിരുമേനി പറഞ്ഞിരിക്കുന്നത്. ഇവനിത് എവിടെ പോയതാ? കേടന്ന് അലറാതിടൂ. അവനകത്ത് ഫോൺ മറന്നു വെച്ചെടുക്കാൻ പോയതാ, ഇപ്പൊ വരും. വിഷ്ണുവിന്റെ കൂടെ വന്ന പണിക്കാരിലൊരാൾ പറഞ്ഞു. സന്ധ്യ കഴിഞ്ഞിരുന്നു. അസ്തമയ സൂര്യന്റെ വെളിച്ചം പൂർണ്ണമായും അപ്രത്യക്ഷമായി. പടിഞ്ഞാറ് ഭാഗത്ത് നേരിയ വെള്ളി വെളിച്ചം മാത്രം. അതിനിടയിൽ ചായം തേച്ച പോലെ ചുവപ്പ് രാശി പടർന്നിരിക്കുന്നു. അതിനുമീതെ കറുത്ത മഷി കൊണ്ട് കോറിയിട്ട പോലെ കാക്കകളും വവ്വാലുകളും വാനിൽ പറന്നു പോകുന്നു. സ്വതവേ ഇരുൾ ബാധിച്ച തറവാടിന്റെ അകത്തളത്തിലൂടെ വിഷ്ണു മൂളിപ്പാട്ടും പാടി നടന്നു. ഭയം എന്തെന്നറിയാത്ത പ്രായം. കഞ്ചാവും വാറ്റുചാരായവും രാത്രി കൂട്ടുതേടിയെത്തുമ്പോൾ ഏതിരുട്ടിനെ വെളിച്ചമാക്കുന്ന ആവേശമാണ് മെയ്ക്കും മനസ്സിനും.
പകൽ വെളിച്ചത്തിൽ പൂണൂൽ ധരിച്ച ബ്രാഹ്മണൻ എന്ന പദവി ഇപ്പോഴിതാ മേൽമംഗലം അനിരുദ്ധം വലിയ നമ്പൂതിരിപ്പാണ്ട് ശിങ്കിടി എന്ന പട്ടവും. വലിയ നമ്പൂതിരിയുടെ എച്ചിൽ പാത്രം നക്കാൻ അവസരം കാത്തു കഴിയുന്ന നായ്ക്കളിൽ ഒരാൾ. ഫോണൊരിടത്തും കണ്ടില്ല. അകത്ത് കയറി വന്നപ്പോഴാണ് ഓർത്ത് തന്റെ ഫോണിലേക്ക് പുറത്തു നിൽക്കുന്നവരാരെങ്കിലും ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. ഒന്ന് രണ്ട് ബൾബുകൾ റെഡിയാക്കിയതുകൊണ്ട് അരണ്ട മഞ്ഞ വെളിച്ചമുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് നിറഞ്ഞ ഇരുൾ ബാധിച്ച ഇടനാഴികളാണ്. അവിടം വരെ പോയി. പിന്നെ പതിയെ തിരികെ നടന്നു. കുളപ്പടവിലേക്ക് തുറക്കുന്ന വാതിൽക്കലെത്തിയപ്പോൾ പടവുകളിൽ കാണുമോ എന്നൊരു സംശയം ഉടലെടുത്തു. അവിടേക്ക് നടക്കുമ്പോൾ തന്നെ തുറന്നിട്ട വാതിലിലൂടെ വിഷ്ണു കണ്ടു താളത്തിലോളം വെട്ടുന്ന കറുത്ത വെള്ളം. തെല്ലൊരു കൗതുകത്തോടെ വാതിൽ കടന്നു. അവന്റെ കണ്ണുകൾ വിടർന്നു. അവസാന പടവിൽ നിന്നും കുളത്തിന്റെ മധ്യഭാഗം വരെ നീണ്ടുപോകുന്ന പാതയിൽ കമിഴ്ന്നു കിടക്കുന്ന ഒരു സുന്ദരി പെൺകുട്ടി. വെളുത്ത പാവാടയും വെളുത്ത ഉടുപ്പും ദാവണി ഷോള് വെറുതെ ചുറ്റിപ്പിണച്ചിട്ടിരിക്കുന്നതേയുള്ളൂ. അവളുടെ നഗ്നമായ പുറംഭാഗവും ഇടുപ്പുമെല്ലാം ദാവണി ഷോളിനിടയിലൂടെ അനാവൃതമായിരുന്നു. കമിഴ്ന്ന് കിടന്ന കാലുകൾ പുറകിലേ കാട്ടി ഒരു കൈ നീട്ടി കുളത്തിലെ വെള്ളത്തിൽ മെല്ലെ തഴുകുന്നു. ഓളങ്ങൾ ശരീരത്തിൽ തഴുകി സ്വയം നനയുന്നവൾ. നനഞ്ഞൊട്ടിയ കറുത്ത അല്പം ചുരുണ്ട മുടി അവളുടെ പുറത്തങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കുന്നു. ചുണ്ടിലൊളിപ്പിച്ച കള്ളച്ചിരിയോടെ വിഷ്ണു കാവ്യമുണ്ട് മടക്കിക്കുത്തി രണ്ട് പടവുകൾ ഓടിയിറങ്ങി തൂണിൽ ചാരി നിന്നു. മേൽമീശ കടിച്ചുകൊണ്ടൊന്ന് മുരടനയ്ക്ക് അവിടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ അവനൊരു ശ്രമം നടത്തി. ഓ, ജാടക്കാരിയാണല്ലോ പെണ്ണ്. ഹലോ, എന്താണ്? കുളം വൃത്തിയാക്കാൻ കാത്തിരിക്കായിരുന്നോ നീ കുളിക്കാൻ? ഇല്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല അവൾ. നീ നിന്നോട് ചോദിച്ചു, നീയാണല്ലേ ഈ തറവാട്ടിലെ ഏറ്റവും ഇളയ പുത്രി? നിന്റെ മുത്തശ്ശി പറയുന്ന കേട്ടു നിന്നെ പറ്റി. ആ പറ മോളെ, എന്താ മിണ്ടാത്തെ? വിഷ്ണു ഒരു പടവ് കൂടി ഇറങ്ങി. അവളൊന്ന് എഴുന്നേറ്റിരുന്നു. വലത് കൈ അല്പം മുന്നിലേക്ക് നീട്ടിക്കുത്തിവെച്ച് കാല് പിണച്ച് പുറംതിരിഞ്ഞിരിക്കുകയാണ് അവൾ. അവളുടെ നനഞ്ഞൊട്ടിയ പാവാട മുട്ടിനു മുകളിലായി ചുരുണ്ട് കൂടിയിരുന്നു. നഗ്നമായ കാലുകളിലൊന്ന് കുളത്തിലേക്ക് ആഴ്ന്നിറങ്ങി. നിറയെ മുത്തുള്ള ഇരുണ്ട വെള്ളിപ്പാദസരം മറ്റൊരു കാലിൽ ചെറുതായി കിലുങ്ങി. ഏയ് സൂക്ഷിച്ച്, കുളത്തിന് നല്ല ആഴാണ് കേട്ടോ. തനി കുളത്തിലിറങ്ങണോ? ചേട്ടൻ സഹായിക്കാം. പറ, ഇറങ്ങണോ? പേടിക്കണ്ട, എന്നെ മുറുകെ പിടിച്ചാ മതി, നമുക്ക് ഇറങ്ങാന്നേ. അവനൊന്ന് മൂളിക്കൊണ്ട് മെല്ലെ ചിരിച്ചു. മുത്ത് പൊഴിയും പോലെ ആ ചിരി അവളുടെ ചുണ്ടുകൾക്കിടയിൽ കിടന്ന് വീർപ്പ് മുട്ടി. ആ ചിരിക്കാനൊക്കെ അറിയോ? എന്താണ് ഇതിന്റെ പേര്? ഒന്ന് തിരിഞ്ഞു നോക്കടി പെണ്ണെ. അവൻ ഓരോ പടവുകൾ മെല്ലെ ഇറങ്ങിക്കൊണ്ടിരുന്നു. അന്തരീക്ഷത്തിന് മൂടൽ മഞ്ഞ് മൂടിയ പോലൊരു ഇരുളം. അവളുടെ വെളുത്ത വസ്ത്രങ്ങൾ കുളത്തിന്റെ കറുപ്പിൽ ജ്വലിച്ചു നിന്നു. ചാരു, ചാരുമതി, അവൾ ആർദ്രമായി പറഞ്ഞു. നീ ഒന്ന് തിരിഞ്ഞേ പെണ്ണെ, ഞാനൊന്ന് കാണട്ടെ. അവൻ ആർത്തിയോടെ പടവുകളിറങ്ങിക്കൊണ്ട് ചോദിച്ചു. കണ്ടാ മാത്രം മതിയോ? വീണ്ടും അവളുടെ കുണുങ്ങി ചിരിയും വശ്യമാർന്ന ചോദ്യവും ഉയർന്നു.
പോരാ, അവനും അതേ രീതിയിൽ വശ്യമായി പറഞ്ഞു. അവസാന പടവിൽ നിന്ന് ആ പാതയിലേക്ക് അവൻ കാലുവെച്ചുകൊണ്ട് മുന്നോട്ടേക്ക് മെല്ലെ നടന്നു. തൊട്ടരികിലിരിക്കുന്ന സുന്ദര രൂപത്തിൽ അത്രമേൽ അടിമപ്പെട്ടുപോയി അവൻ. ഒന്ന് കുനിഞ്ഞ് കൈനീട്ടി അവളെ തോളിൽ തൊടാനാഞ്ഞതും എവിടെയോ ഇരുന്നുള്ള തന്റെ ഫോണിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് അവൻ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഒരാശ്വാസത്തോടെ വീണ്ടും മുന്നിലേക്ക് നോക്കി അവൻ ഞെട്ടിപ്പോയിരുന്നു. തന്റെ മുന്നിൽ തികഞ്ഞ ശൂന്യത, അവിടെ ആരുമില്ല. മഞ്ഞുപോലെ മുന്നിൽ കാണുന്ന കുളവും പരിസരവും പടവുകൾ കൂടി കാണാൻ കഴിയുന്നില്ല. വിഷ്ണുവിന്റെ ശ്വാസഗതി ഉയർന്നു. അയാൾ കിതക്കാൻ തുടങ്ങി. അതേ രീതിയിൽ തന്നെ തിരിഞ്ഞൊരു ഊഹം വെച്ച് മുന്നോട്ട് നടക്കാനായി ഒരു അടി വെച്ചു. വഴുക്കുള്ള എന്തിലോ ചവിട്ടിയതും കണങ്കാലായി എന്തോ തരിപ്പുള്ള വേദന അരിച്ചു കയറി. അവന്റെ ആ നിലവിളിയൊച്ചയിൽ കഴുക്കോൽ രഹസ്യമായി തൂങ്ങിക്കിടന്ന കടവാവലുകൾ ഉച്ചത്തിൽ കൂവിക്കൊണ്ട് ആകാശത്തേക്ക് പറന്നുയർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.